Good morning, Rajitha Balu ആണേ. തട്ടും തവിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ പ്രത്യേകിച്ച് വേറെ കുക്കിംഗ് വീഡിയോ അങ്ങനെയുള്ളതൊന്നുമല്ല കേട്ടാ. ഇന്ന് എന്തായാലും നമുക്കെല്ലാവർക്കും സന്തോഷം ഉണ്ടാവേണ്ട ഒരു ദിവസമാണ് അല്ലേ? അല്ലെങ്കിൽ നമ്മൾ സന്തോഷിക്കാനായിട്ട് ആരംഭിക്കേണ്ട ഒരു ദിവസമാണ്. ആ ഒരു കർക്കിടകത്തിൻ്റെ ദുർഘടം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. നമ്മളെ സംബന്ധിച്ച് നമുക്ക് വയനാട് മറക്കാൻ പറ്റില്ല. ഏറ്റവും വലിയ വേദനാജനകമായ ഒരു സംഭവത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്ക് ഞാൻ ഒരു പിടി കണ്ണീർ പൂക്കൾ മൺമറഞ്ഞു പോയവർക്കായിട്ട് അർപ്പിക്കണു. അതോടൊപ്പം ഇനിയുള്ളവർക്കും സകല ശക്തിയും ഭഗവാൻ കൊടുക്കട്ടെ. എല്ലാതും നന്നാക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ പോകാനുള്ള അനുഗ്രഹങ്ങളും ഒക്കെ അവർക്ക് ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാനും ഇന്ന് എൻ്റെ ചിങ്ങപ്പുലരി നല്ല ഉഷാറിലാണ് എണീറ്റത് കേട്ടോ. കാരണം ഇന്ന് പുതിയ മലയാള മാസപ്പിറവി മാത്രമല്ലല്ലോ, ആണ്ട് പിറവി കൂടിയാണ്. 1200-ാം ആണ്ട് ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും എല്ലാത്തിനും ശക്തി വേണമല്ലോ. നമ്മൾ ഒരു ദുഃഖത്തെ തന്നെ കെട്ടിപ്പിടിച്ച് ഇരിക്കുന്നതിലും അർത്ഥമില്ല, മുൻപോട്ട് പോവുക തന്നെ വേണം അല്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും എല്ലാ സകല ചരാചരങ്ങൾക്കും നല്ലത് വരട്ടെ. അപ്പോൾ എന്തായാലും ഞാൻ വീടിൻ്റെ അടുത്തുള്ള തൊട്ടടുത്തല്ല, ഒരു ഏകദേശം 2.5-3 കിലോമീറ്റർ മാറിയിട്ട് ഉള്ള ഒരു ശാസ്താവ് ക്ഷേത്രത്തിലേക്കാണ് പോയത്. ഇന്ന് ശനിയാഴ്ചയും കൂടിയാണല്ലോ. ക്ഷേത്രത്തിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട്, എൻ്റെ സകലർക്ക് വേണ്ടിയിട്ടും സകല ചരാചരങ്ങൾക്കും വേണ്ടിയിട്ട് എൻ്റേതായ രീതിയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയണ്, നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഒപ്പം വയനാടിനെ നമുക്ക് മറക്കാൻ പറ്റില്ല അല്ലേ? നമ്മൾ കണ്ട ഏറ്റവും വലിയ ദുഃഖം ഈയിടെയായിട്ട് കണ്ടത് വയനാട് തന്നെയാണ്. അപ്പോൾ മൺമറഞ്ഞു പോയ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ഒരു പിടി കണ്ണീർ പൂക്കൾ അർപ്പിക്കുന്നതോടൊപ്പം തന്നെ ബാക്കി എല്ലാം നഷ്ടപ്പെട്ടിട്ടും ജീവനോടെയുള്ള എൻ്റെ സഹോദരങ്ങൾക്ക് നഷ്ടപ്പെട്ടതിലേക്ക് എത്തിച്ചേരാനുള്ള സകല ഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും സർവേശ്വരൻ നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയും കൂടെ എനിക്ക് ഇന്ന് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ചിങ്ങം എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് എപ്പോഴും ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലേ? ആ ഒരു തുമ്പപ്പൂവും തുമ്പികളും പൂക്കളും ഒക്കെ ആയിട്ട് സകലരുടെ മുഖവും ഭയങ്കര പ്രസാദത്തിലിരിക്കണ സമയമാണ്. ജാതി മത ഭേദമന്യേ എല്ലാവരും വളരെ ഹാപ്പി ആയിരിക്കും. ആ ഒരു കർക്കിടകത്തിൻ്റെ ദുർഘടാവസ്ഥ കഴിയണതിൻ്റെ ഒരു സന്തോഷം വേറെയുണ്ടല്ലേ? മാത്രമല്ല നമുക്ക് ആ ഒരു എന്താ പറയുക, കൊയ്ത്തും നെൽക്കതിരും ഒക്കെ കൂടിയാകുമ്പോൾ ആ ഒരു നമ്മുടെ പ്രകൃതിയുടെ മണവും ഒക്കെ കൂടിയിട്ട് വർണ്ണിക്കാൻ വാക്കുകളില്ല. ശരിക്കും കഥയും കവിതയും എഴുതുന്നവർക്ക് ഇഷ്ടംപോലെ വർണ്ണിക്കാനുള്ള ഒരു സന്ദർഭം കൂടിയാണ് അല്ലേ? അപ്പം അതുപോലെ തന്നെ നല്ല ഐശ്വര്യം തന്നെ നമുക്ക് ഏറ്റവും അധികം പറയട്ടെ, ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഉണ്ടാവണം, ആരോഗ്യം ഉണ്ടാവട്ടെ, എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാവട്ടെ, എന്തും സഹിക്കാനുള്ള ശക്തി ഉണ്ടാവട്ടെ, തരണം ചെയ്യാനുള്ള ശക്തി ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത് കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയാനുള്ളത്, എല്ലാവർക്കും സകല ചരാചരങ്ങൾക്കും ഭഗവാൻ നല്ലത് മാത്രം വരട്ടെ, ശക്തി ആർജിക്കട്ടെ എന്നാണ് ഈ ചിങ്ങപ്പുലരിയിൽ എനിക്ക് എല്ലാവരോടും വിഷ് ചെയ്യാനുള്ളത് കേട്ടോ.
ശാസ്താവിൻ്റെ ക്ഷേത്രമാണല്ലോ. അപ്പം ഇന്ന് പ്രത്യേക ദിവസമായതിൻ്റെ പേരിൽ ഉടുക്ക് പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കുറച്ച് നേരമൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ടാണ് ഞാനും ബാലു വീട്ടിലേക്ക് മടങ്ങിയത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഞാൻ വിഷ് ചെയ്യാണ്, ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സകലവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാവട്ടെ എൻ്റെ പ്രിയവർക്ക് എല്ലാവർക്കും സകല ചരാചരങ്ങൾക്കും എന്ന് ഞാൻ ആശിക്കണു. അതുപോലെ പുതിയ പ്രതീക്ഷകളോടെ തന്നെ നമുക്ക് മുന്നോട്ട് പോവാം. നല്ലതുകൾ മാത്രം വരട്ടെ, നന്മകൾ മാത്രം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നിങ്ങളുടെ സ്വന്തം രജിത ബാലു.
കൈകാലുകളുടെ നഖമതു നീണ്ട് കാനനത്തിൽ ശൂലമായി കാണാം. കൈകാലുകളുടെ നഖമത് നീണ്ട് കാനനത്തിൽ ശൂലമായി കാണാം. ശൂർപ്പകന്റെ തലമുടി ജടയിൽ പല പല പക്ഷികൾ കൂടു ചമച്ച ശൂർപ്പകന്റെ തലമുടി.